എന്താ ചേട്ടാ, നല്ല മണം വരുന്നുണ്ടല്ലോ. എന്താ സ്പെഷ്യൽ? എന്താ
ഫുള്ള് സ്പെഷ്യലാണ്,
എന്താ സ്പെഷ്യൽ? എന്താ ബ്രെഡ് ആവിയേറ്റി?
പുഴുങ്ങിയ ബ്രെഡാണ്, നല്ല മിൽക്ക് ബ്രെഡാണ്. അതിങ്ങനെ ആവിയിൽ പുഴുങ്ങുമ്പോൾ ഇങ്ങനെ പഞ്ഞി പോലെ സോഫ്റ്റ് ആവും. അപ്പൊ നമ്മള് ബ്രെഡ് ഇതുപോലെ പുഴുങ്ങിയത്, പിന്നെ ഇതാണ് നല്ല നോക്ക്, നല്ല കുറുകിയ ബീഫ് കുറുമ. പിന്നെ ഇത് പഴംപൊരി ഉണ്ടാക്കി തുടങ്ങിയതാണ്, പക്ഷെ അതിൽ നിന്നൊക്കെ വഴി തിരിഞ്ഞ് ഞാൻ വേറെ എന്തോ ആയിപ്പോയി. ഇതിനിപ്പോ എന്താ പേരിടുക? ബനാന നഗറ്റ്സ്ന്നോ ബനാന കബാബെന്നോ എന്തിനു വേണമെങ്കിലും പേരിടാം. ഇത് നേന്ത്രപ്പഴമാണ്, നേന്ത്രപ്പഴം കൊണ്ടാക്കിയ ഒരു സംഭവം. അപ്പൊ ഇങ്ങനെ മൊത്തത്തിലൊന്ന് വെറൈറ്റിയാണ്. ഇതാണ്ടോ പഞ്ഞി പോലെ ആയിട്ടുണ്ട് ബ്രെഡ് കേട്ടോ. നല്ല സോഫ്റ്റ് ബ്രെഡിലേക്ക് നമ്മളിനി എന്ത് ചെയ്യുന്നറിയോ, ഈ നല്ല കുറുകിയ കുറുമയില്ലേ, ഈ കുറുമ ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കണം. ഇത് ശരിക്കും ഉണ്ടല്ലോ, നമ്മള് മറ്റേ മട്ടൺ കുറുമയാണ് കുറച്ചും കൂടെ അടിപൊളി. ബീഫ് കുറുമ ഒട്ടും മോശമൊന്നല്ല. ഇത് പണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് കൊണ്ട് തന്നിട്ടാണ് ഞാൻ ആദ്യം കഴിക്കണത് കേട്ടോ. അന്ന് മുതൽ എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പൊ ഞാനിങ്ങനെ ഒരു ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞപ്പം ഏട്ടന് കഴിക്കാൻ ഭയങ്കര കൊതിയായിട്ട് ഏട്ടൻ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നാണ് ഈ മിൽക്ക് ബ്രെഡും പിന്നെ മട്ടനോ അല്ല മട്ടനല്ല ബീഫ്. മട്ടൺ നമുക്ക് കിട്ടിയില്ല, അപ്പൊ ബീഫ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. നമ്മള് മിൽക്ക് ബ്രെഡൊക്കെ കുറെ നാൾക്ക് ശേഷമാണ് ഇവിടെ വാങ്ങുന്നത്. എപ്പോഴും വീറ്റ് ബ്രെഡ് തന്നെ വാങ്ങുന്നത്, ഇതിനു വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പൊ ഞാനൊന്ന് കഴിച്ചു നോക്കാം. ഒരു കഷ്ണം ബീഫും കൂടെ എടുത്തിട്ട് വായിലിട്ട ബ്രെഡ് അങ്ങ് അലിഞ്ഞു പോകും. ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അടിപൊളി എന്ന് പറയുന്നത് ഒരു കാര്യമില്ല. അപ്പൊ ഞാൻ ഏട്ടന് കൊടുക്കാം, ഏട്ടൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയട്ടെ. ടേസ്റ്റ് ചെയ്ത് നോക്ക്. അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് പറയൂ ചേട്ടാ.
സുഡുവിന്റെ ബീഫ് കുറുമയും ബ്രെഡ് ആവിലേറ്റിയും
എപ്പടി ഇருக்கு?
അടിപൊളി ആയിട്ടുണ്ട്. ഇതെങ്ങനെ സാധിക്കും സുഡു?
അതൊക്കെ ഒരു കഴിവാണ്.
എങ്ങനെ?
ഞാൻ പറഞ്ഞില്ല, ഇത് ഞാൻ കണ്ടുപിടിച്ചൊന്നല്ല, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നിട്ട് അങ്ങനെയൊക്കെ അറിയണതാ. ഇതും അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാരും ട്രൈ ചെയ്ത് നോക്കാം.